നാൽപ്പത്തിമൂന്ന് വയസ്സുള്ള മനുഷ്യൻ തൻ്റെ സ്വന്തം ഇരുപത് വയസ്സുള്ള മോളെ കല്യാണം കഴിച്ചു. എന്തൊരു ദുരന്തമാണ് ഇത്! നടന്ന സംഭവമാ, പക്ഷെ വിശ്വസിക്കാൻ പാടാ. ദേ ഇതാണ് ആ അപ്പൻ്റെ മോടെ റൊമാൻറ്റിക് വെഡിങ് പിക്ചർ. അപ്പനും മോളും കൂടി ഭാര്യയും ഭർത്താവുമായ ദുരന്തം. അപ്പം നമുക്ക് സംഭവം അറിയാം. ഒരു ഇരുപത് വയസ്സുകാരനും പതിനഞ്ച് വയസ്സുകാരിയും കൂടെ ഓൺലൈനിൽ കൂടി ഫ്രണ്ട്സ് ആവുന്നു. ഒത്തിരി വിയേർഡ് സ്വഭാവമുള്ള ആളാണ് ഈ ഇരുപത് വയസ്സുകാരൻ സ്റ്റീവൻ. പഠിക്കുന്ന കാലത്ത് ഫ്രണ്ട്സ് ഒന്നുമില്ല. എല്ലാവരും ക്ലാസ്സിൽ ഇവനെ എപ്പോഴും ടീസ് ചെയ്യും. ഒരേ ഉടുപ്പിട്ടുകൊണ്ട് വരുന്നു, ആരുമായിട്ടും ഒന്നും മിണ്ടാറില്ല. അങ്ങനെ ഒരു ലോൺലി ഫിഗർ. നേരെ ഓപ്പോസിറ്റ് സ്വഭാവമുള്ള ആളാണ് ഈ കണ്ടുമുട്ടിയ ആള് അലീസ. ഭയങ്കര ഹാപ്പി ആൻഡ് ബബ്ലി ഗേൾ. അങ്ങനെ ഇവരുടെ ഓൺലൈൻ ഫ്രണ്ട്ഷിപ്പ് ലവിലെത്തുന്നു. അലീസയുടെ പേരൻസിന് ഒട്ടും ഇഷ്ടപ്പെട്ടില്ല ഈ സ്റ്റീവൻ എന്ന ക്യാരക്ടറിനെ. സോ ഇവർ രണ്ടുപേരും കൂടെ ഒന്നിക്കുന്നത് അവർ ഫുൾ അങ്ങ് എതിർത്തു. പക്ഷെ അലീസ ഒന്നും മൈൻഡ് ചെയ്യാൻ പോയില്ല. പതിനാറ് തികഞ്ഞപ്പം അലീസ സ്റ്റീവൻ്റെ കൂടെ പോയി താമസിക്കാൻ തുടങ്ങി. ഒരുമിച്ച് ജീവിക്കാൻ തുടങ്ങിയപ്പോഴാണ് അലീസയ്ക്ക് കാര്യത്തിന്റെ ഗൗരവം മനസ്സിലായത്. ഓൺലൈനിൽ പരിചയപ്പെട്ട പോലെയല്ല സ്റ്റീവൻ. വളരെ പേടിപ്പെടുത്തുന്ന ഒരു ക്യാരക്ടറുള്ള ആളാണ്. വീട്ടിൽ വളർത്തുന്ന പൂച്ചയെ ഒരു കാര്യവുമില്ലാതെ ഒരു ദിവസം സ്റ്റീവൻ അടിച്ചു കൊല്ലുന്നു. പിന്നെ അയലോക്കത്തുനിന്നും കണ്ടുവന്ന വേറൊരു പൂച്ചയുടെ കൈയും കാലും ഒടിക്കുന്നു. ഇങ്ങനെയുള്ള ഒത്തിരി ഒത്തിരി കാര്യങ്ങൾ കണ്ടാണ് അലീസ ഇപ്പം ജീവിക്കുന്നത്. പക്ഷെ ഇതൊന്നും നേരിട്ട് ചോദിക്കാനുള്ള ധൈര്യമില്ലാത്തതുകൊണ്ട് ഒന്നും മിണ്ടാതെ കഴിയുന്നു. വീട്ടുകാരൊട്ടും ഇതൊന്നും അറിയുന്നുമില്ല. അങ്ങനെ ആരുടെയും സപ്പോർട്ടൊന്നുമില്ലാതെ ഇങ്ങനെ ജീവിക്കുന്ന ടൈമിലാണ് ഇവരുടെ ജീവിതത്തിലേക്കൊരു കുഞ്ഞു വരിക. അലീസ വിചാരിച്ചു അച്ഛനായ സ്ഥിതിക്ക് ഇനി സ്റ്റീവന്റെ സ്വഭാവമൊക്കെ മാറി നന്നാവുമെന്ന്. പക്ഷെ വിചാരിച്ചതിന്റെ നേരെ ഓപ്പോസിറ്റാണ് സംഭവിച്ചത്. ഈ കുഞ്ഞിനെ കാണുന്നതേ സ്റ്റീവൻ ഇഷ്ടമല്ല. അതുകൊണ്ട് എപ്പോഴും അതിനെ ചീത്ത വിളിച്ചുകൊണ്ടിരിക്കും. കുഞ്ഞ് കരഞ്ഞാൽ പോലും തിരിഞ്ഞു നോക്കത്തില്ല. പിന്നെ ഈ കരച്ചിൽ കേൾക്കുന്നത് ഒട്ടും ഇഷ്ടമല്ല. അങ്ങനെ ഒരു ദിവസം ഈ കരച്ചിൽ കേൾക്കാതിരിക്കാൻ വേണ്ടി ഈ അപ്പൻ ഈ കുഞ്ഞിനെ എടുത്ത് ഒരു കൂളർ ബോക്സിലാക്കിയിട്ട് അങ്ങ് അടയ്ക്കും. എന്തായാലും കറക്റ്റ് സമയത്ത് ഈ സ്ത്രീ ഇത് കണ്ടതുകൊണ്ട് കൊച്ചു മരിച്ചില്ല, രക്ഷപ്പെട്ടു. പക്ഷെ ഇതെല്ലാം ഇങ്ങനെ കൂടിക്കൂടി വന്നപ്പം അലീസയ്ക്ക് മനസ്സിലായി കൊച്ചിന്റെ ജീവൻ അപകടത്തിലാണെന്ന്. പിന്നെ കൊച്ചിന്റെ ദേഹത്തെല്ലാം ഇയാൾ പിഞ്ച് ചെയ്യും. അങ്ങനെ കൊച്ചിന്റെ ദേഹത്തെല്ലാം ബ്ലാക്ക് ആൻഡ് ബ്ലൂ കളറിൽ കിടക്കുക പാടുകൾ. കുഞ്ഞിന് എട്ട് മാസമായപ്പോഴത്തേക്ക് ഇയാളുടെ ദേഷ്യവും അതുപോലെ കൂടി. അങ്ങനെ ആക്രമണവും കൂടാൻ തുടങ്ങി. ഇനി ഈ കുഞ്ഞിനെ ഈ വീട്ടിലിട്ട് നരകിപ്പിക്കണ്ട എന്ന് തീരുമാനിച്ചിട്ട് ഈ അമ്മ വേറൊരു ഫാമിലിക്ക് അഡോപ്റ്റ് ചെയ്യാൻ വേണ്ടി കുഞ്ഞിനെ കൊടുക്കുക. എന്നിട്ട് ഫാമിലിയൊക്കെ അറിയിച്ചു, താൻ ഡിപ്രഷനിൽ കൂടെ പോവുക, തനിക്ക് ഈ കുഞ്ഞിനെ ഹാൻഡിൽ ചെയ്യാൻ വയ്യ, പിന്നെ ഹസ്ബൻഡിന് മുന്നോട്ടും താല്പര്യമില്ലല്ലോ. അങ്ങനെ കേറ്റി എന്ന ആ കുഞ്ഞിന് നല്ലൊരു അപ്പനെയും അമ്മയും കിട്ടി. അങ്ങനെ കേറ്റി ആ അഡോപ്റ്റഡ് പേരൻസിൻ്റെ കൂടെ സന്തോഷമായിട്ട് സന്തോഷമായിട്ട് ജീവിക്കാൻ തുടങ്ങി. കേറ്റിയെ അഡോപ്റ്റ് ചെയ്ത ആ കപ്പിളിന് ഓൾറെഡി അവർക്ക് സ്വന്തമായിട്ടൊരു ബയോളജിക്കൽ ചൈൽഡ് ഉണ്ട്. പല പ്രാവശ്യം ഈ അലീസ ശ്രമിച്ചു സ്റ്റീവൻ്റെ അടുത്തുനിന്ന് വിട്ടുപോകാൻ. പക്ഷെ വിട്ടുപോകാൻ സമ്മതിക്കത്തില്ല ഇയാൾ. പിന്നീട് അവർ കല്യാണം കഴിക്കുന്നു. അലീസ എപ്പോഴും ഇങ്ങനെ ഡ്രീം ചെയ്തുകൊണ്ടിരുന്നു, ഓ എന്നെങ്കിലും ഈ സ്റ്റീവൻ്റെ സ്വഭാവം നന്നാകും, എനിക്ക് നല്ലൊരു പിക്ചർ പെർഫെക്റ്റ് ഫാമിലി ലൈഫ് കിട്ടും, ഇതൊക്കെ ഡ്രീം ചെയ്തുകൊണ്ടിരുന്നു. പക്ഷെ അത് റിയാലിറ്റി ആയില്ല, എന്നും ഒരു ഡ്രീമായിട്ട് തന്നെ ഇരിക്കുക. അങ്ങനെ ഒമ്പത് വർഷങ്ങൾക്ക് ശേഷം അവർക്ക് രണ്ടാമത്തെ ഒരു മോളുണ്ടായി. പിന്നെയും വർഷങ്ങൾ കഴിഞ്ഞ് മൂന്നാമത്തെ മോളും ഉണ്ടായി. സ്റ്റീവൻ കുറച്ചൊക്കെ അഡാപ്റ്റ് ആയതായിട്ട് അലീസയ്ക്ക് ഇടയ്ക്കിടയ്ക്ക് തോന്നും. പക്ഷെ റിയാലിറ്റിയിൽ അങ്ങനെയൊന്നും നടന്നില്ല. അങ്ങനെ കാര്യങ്ങളൊക്കെ മാറി മറിഞ്ഞ് സ്റ്റീവൻ ജോലിക്ക് പോലും പോകാതെയായി. അതുകൊണ്ട് ഫാമിലി നടത്താൻ വേണ്ടി അലീസ രണ്ടും മൂന്നും ജോലിക്ക് പോകേണ്ട ഒരു അവസ്ഥയായി. അപ്പൊ അങ്ങനെ അവർ ജോലിക്ക് പോകുന്നതുകൊണ്ട് മാത്രം ഈ രണ്ടാമത്തെ മൂന്നാമത്തെ മോളെ ഇങ്ങേർക്ക് നോക്കേണ്ടതായിട്ടൊരവസ്ഥ വന്നു. തിരിച്ചു വരുമ്പോൾ മക്കൾ ജീവനോടുണ്ടാകുമോ എന്നുള്ള പേടിയിലാണ് ഈ സ്ത്രീ ജോലിക്ക് പോകുന്നത്. പിന്നീട് അവർ പല പ്രാവശ്യം ശ്രമിച്ചു ഇവരെ ഈ സ്റ്റീവനെ വിട്ടുപോകാൻ വേണ്ടി. പക്ഷെ വിട്ടുപോകാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഉടനെ ഇയാൾ ഇയാൾ ഇവരെ പേടിപ്പിക്കും, ഇപ്പൊ അങ്ങേര് വെടിവെച്ച് മരിക്കും സ്വന്തമായിട്ടെന്നും പറഞ്ഞു. അങ്ങനെ അലീസ ട്രാപ്ഡ് ആയിട്ടിരിക്കുന്ന ഈ ഫാമിലി ലൈഫ് എങ്ങനെയൊക്കെയോ ഉന്തിത്തള്ളി കൊണ്ടുപോകുന്നു. അങ്ങനെ ഇരിക്കെ ഒരു ദിവസം എഫ് ബിയിൽ അലീസയ്ക്ക് ഒരു ഫ്രണ്ട് റിക്വസ്റ്റ് വരിക. പതിനേഴ് വയസ്സായ മൂത്ത മോളുടെ. മൂത്ത മോക്ക് പതിനഞ്ച് വയസ്സ് തികഞ്ഞപ്പം അഡോപ്റ്റഡ് പേരൻസ് സത്യം പറഞ്ഞു, ഇങ്ങനെ നിന്നെ അഡോപ്റ്റ് ചെയ്തതാണെന്നും നിന്റെ ബയോളജിക്കൽ പേരൻസ് വേറെയാണെന്നും. അപ്പൊ അന്ന് തൊട്ട് കേറ്റി ഭയങ്കര ക്യൂരിയസ് ആയിരുന്നു, ഒരിക്കലും അവിടെ ബയോളജിക്കൽ പേരൻസിനെ മീറ്റ് ചെയ്യണമെന്ന്. എട്ടാം മാസത്തിൽ അഡോപ്ഷന് കൊടുത്ത കുഞ്ഞിനെ ഇപ്പോഴാണ് അലീസ എഫ് ബിയിലൂടെ കാണുന്നത്. അത് ഇത്രയും മിടുക്കിയായിട്ട് തൻ്റെ മോള് വളർന്നല്ലോ എന്നോർത്ത് കുറച്ച് സന്തോഷം തോന്നി. കൊച്ചു ഹൈസ്കൂളിലാണ്, പക്ഷെങ്കിൽ ഓൾറെഡി യൂണിവേഴ്സിറ്റിയിൽ ജോയിൻ ചെയ്തിട്ടുണ്ട് ഡിജിറ്റൽ മാർക്കറ്റിംഗ് കോഴ്സിന്. കേറ്റി കുറച്ച് നാളായിട്ട് സോഷ്യൽ മീഡിയ വഴി ശ്രമിച്ചുകൊണ്ടിരിക്കുമായിരുന്നു എങ്ങനെയും തൻ്റെ സ്വന്തം പേരൻസിനെ ഒന്ന് കണ്ടുപിടിക്കാൻ. അങ്ങനെ കണ്ടുപിടിച്ചപ്പോൾ അവളും ഭയങ്കര സർപ്രൈസ്ഡായി. തൻ്റെ പേരൻസ് സുഖമായിട്ട് ഒരുമിച്ച് കഴിയുന്നത് കണ്ടും പിന്നെ അവർക്കിപ്പം രണ്ട് മക്കളുണ്ടെന്നും തനിക്ക് രണ്ട് സിസ്റ്റേഴ്സ് ഉണ്ട്, ഒരു ലെവൻ ഇയർ ഓൾഡും ഒരു സെവൻ ഇയർ ഓൾഡും. അങ്ങനെ വർഷങ്ങൾക്ക് ശേഷം കേറ്റി പേരൻസിനെയും സിസ്റ്റേഴ്സിനെയും മീറ്റ് ചെയ്യാൻ വേണ്ടി വീട്ടിൽ വന്നു. കുറച്ച് ദിവസം എല്ലാവരും കൂടെ അടിച്ചു പൊളിക്കുന്നു ഫാമിലിയായിട്ട്. എന്നിട്ട് കേറ്റി തിരിച്ചു പോന്നു. പക്ഷെ തിരിച്ചു ചെന്നിട്ട് കേറ്റി അവിടെ അഡോപ്റ്റ് ചെയ്ത പേരൻസിനോട് പറഞ്ഞു, ഞാൻ ഇനി യൂണിവേഴ്സിറ്റിയിലൊന്നും പോകുന്നില്ല, എനിക്ക് കുറച്ച് നാൾ എൻ്റെ സ്വന്തം പേരൻസിൻ്റെ കൂടെ പോയി നിൽക്കണമെന്ന്. അത് കേട്ട് അവർ ഷോക്കായെങ്കിലും കേറ്റി അവരാരും തടഞ്ഞില്ല. ഇത് കേട്ട് സ്വന്തം പേരൻസിനും ഹാപ്പിയായി. അങ്ങനെ കേറ്റി സ്വന്തം പേരൻസിനോടുള്ള താമസം തുടങ്ങുക. വർഷങ്ങൾക്ക് ശേഷം സ്വന്തം മോള് തിരിച്ചു വന്നതിൻ്റെ സന്തോഷത്തിലായിരുന്നു അലീസ. അലീസ നോക്കിയപ്പം സ്റ്റീവനിലും ഒത്തിരി മാറ്റം കണ്ടു. ഓ, മൂത്ത മോള് തിരിച്ചു വന്നുകൊണ്ട് ഇങ്ങനെ ഒത്തിരി മാറിയെന്ന് അവർ വിചാരിച്ചു. അലീസ പണ്ടത്തെ പോലെ തന്നെ രണ്ടും മൂന്നും ജോലി ചെയ്ത് ഫാമിലി മുമ്പോട്ട് കൊണ്ടുപോകുന്നതിൻ്റെ തിരക്കിലാണ്. ആ സമയം അപ്പനും മൂത്ത മോളും കൂടുള്ള ബോണ്ട് കൂടിക്കൂടി വന്നു. പക്ഷേ ആ ബോണ്ട് ഒരു ഡോട്ടർ ഫാദർ റിലേഷൻഷിപ്പ് അല്ലായിരുന്നു. അലീസ ഇതൊന്നും തിരിച്ചറിഞ്ഞില്ല. പക്ഷെങ്കിൽ ഒരു ദിവസം സ്റ്റീവൻ കേറ്റിയുടെ മുറിയിലോട്ട് കിടപ്പ് മാറ്റിയത് കണ്ട് അലീസ ക്വസ്റ്റ്യൻ ചെയ്തു. പക്ഷെ അങ്ങേർക്കൊരു കുലുക്കവുമില്ല. അങ്ങനെ ഇനിയും തൊട്ട് കേറ്റിയുടെ മുറിയിലാണ് കിടപ്പെന്ന് പറഞ്ഞു. ഇത്രയും വർഷവും പല പ്രാവശ്യം ജീവിതം മടുത്ത് ഇങ്ങേരെ വിട്ടുപോകാൻ ശ്രമിച്ചപ്പോഴൊക്കെ ഇങ്ങേരെ ഇവരെ വിട്ടിട്ടില്ല. ആ മനുഷ്യൻ ഇപ്പൊ ഹാപ്പിയായിട്ട് പറഞ്ഞു, നിനക്കിതൊന്നും കണ്ടിട്ട് ഇഷ്ടപ്പെടുന്നില്ലെങ്കിൽ നീ പൊയ്ക്കോളാൻ വീട്ടിൽ നിന്ന്. സ്റ്റീവന്റെ മനംമാറ്റം കണ്ട് അലീസ ശരിക്കും സർപ്രൈസ്ഡ് ആയിപ്പോയി. അപ്പം തന്നെ അലീസ തീരുമാനിച്ചു മൂന്ന് മക്കളെയും കൊണ്ട് വീട് വിട്ടു പോവുക തന്നെയാണെന്ന്. പക്ഷെ അപ്പോഴാണ് ട്വിസ്റ്റ്. കേറ്റി മാത്രം അലീസയുടെ കൂടെ പോകുന്നില്ല, അവക്ക് അപ്പൻ്റെ കൂടെ നിന്നാൽ മതി. അപ്പൻ്റെ യഥാർത്ഥ സ്വഭാവം എന്താണെന്ന് മോളെ പറഞ്ഞ് മനസ്സിലാക്കാൻ അലീസ കുറെ ശ്രമിച്ചു. പക്ഷെ അതൊന്നും ആ കൊച്ചിൻ്റെ തലയിലോട്ട് കയറിയില്ല. അപ്പൻ്റെ ക്രൂരതകൾ കാരണമാണ് ഈ കൊച്ചിനെ അഡോപ്ഷന് വരെ കൊടുക്കേണ്ടി വന്നതെന്ന് ഈ സ്ത്രീ പറഞ്ഞു. പക്ഷെ മോക്ക് അതൊന്നും ഒരു പ്രശ്നമേ അല്ല ഇപ്പം. അങ്ങനെ വേറെ വഴിയില്ലാതെ ഇളയ രണ്ട് മക്കളെയും കൂട്ടി അലീസ ആ വീട് വിട്ടിറങ്ങി. കുറച്ച് ദിവസം കഴിഞ്ഞ് അലീസ ഇളയ മോടെ കയ്യിൽ നിന്ന് അറിയുകയാണ് ഞെട്ടിപ്പിക്കുന്ന കുറച്ച് സത്യങ്ങൾ. അവരുടെ ഫാദർ പറഞ്ഞെന്ന് കേറ്റി ഇനി അവരുടെ ചേച്ചിയല്ല, സ്റ്റെപ്പ് മദർ ആയിരിക്കും. പിന്നെ കേറ്റിക്ക് ഉടനെ ഒരു ബേബി ഉണ്ടാവുന്നു. അങ്ങനെ ആ കൊച്ചു കൊച്ചു വലിയ കൺഫ്യൂഷനിലാണ്. തന്റെ സ്വന്തം സിസ്റ്റർ എങ്ങനെയാണ് ഒരു ദിവസം സ്റ്റെപ്പ് മദർ ആവുന്നത്, പിന്നെ തന്റെ ഫാദറിനും സിസ്റ്ററിനും കൂടെ എങ്ങനെ ബേബി ഉണ്ടാകുന്നു. ഇതെല്ലാം കേട്ട് പേടിച്ച് അലീസ സ്റ്റീവനെ വിളിച്ച് സത്യമാണോ എന്ന് ചോദിച്ചു. ഇതൊക്കെ അങ്ങേര് കൂളായിട്ട് പറഞ്ഞ് അങ്ങേരും മോളും ലവിലാണെന്നും അവർക്കുടനെ ഒരു കുഞ്ഞുണ്ടാകാൻ പോവാണെന്നും. പേടിച്ച് വിറച്ച് ഈ അമ്മ പോലീസിനെ വിളിച്ച് പരാതി പറഞ്ഞു, ഭർത്താവ് മോളെ അബ്യൂസ് ചെയ്തെന്ന്. പക്ഷെ ഇവർ എക്സ്പെക്ട് ചെയ്ത പോലെ പോലീസ് പെട്ടെന്ന് വന്ന് ഹസ്ബൻഡിനെ അറസ്റ്റ് ചെയ്തൊന്നുമില്ല. അവർക്ക് ഈ കേസ് ശരിക്കും ഇൻവെസ്റ്റിഗേറ്റ് ചെയ്യണമെന്ന് അറിയിച്ചു. ഈ ഒരു ഗ്യാപ്പിൽ ഈ മനുഷ്യൻ മോളെയും കൂട്ടി വേറെ സ്റ്റേറ്റിലോട്ട് കടന്നു. അവിടെ ചെന്ന് ഇവർ തമ്മിൽ അപ്പനും മോളും ആണെന്നുള്ള സത്യമൊക്കെ മറച്ചു വെച്ച് കല്യാണം നടത്തി. ആ സമയം മോള് നയൻ മന്ത്സ് പ്രഗ്നൻ്റ് ആണ്. ഈ കലാപരിപാടിക്കെല്ലാം അറിഞ്ഞുകൊണ്ട് കൂട്ടു നിൽക്കാൻ സ്റ്റീവൻ്റെ അമ്മയുമുണ്ട്, അതേപോലെ കേറ്റിയുടെ അഡോപ്റ്റഡ് പേരൻസും ഉണ്ട്. എല്ലാവരും കൂടെ അനുഗ്രഹിച്ച് കല്യാണം അങ്ങ് നടത്തി കൊടുത്തു. എന്തൊക്കെയാ അല്ലേ, വിശ്വസിക്കാൻ പാടാണ് ഇങ്ങനെയൊക്കെ മനുഷ്യന്മാരുണ്ടല്ലോ എന്ന് ഓർക്കുമ്പോൾ. ഇതാണ് അപ്പൻ്റെ മോടെ റൊമാൻറ്റിക് വെഡിങ് പിക്ചർ. ഈ ടൈപ്പ് ഓഫ് കേസുകൾ കുറേ എണ്ണം റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട് യു എസ് ശരിക്കും. ഈ ഒരു ഫാദർ ഡോട്ടർ റിലേഷൻഷിപ്പ് മാറുന്നത്. കല്യാണം കഴിഞ്ഞ് അപ്പനും മോളും കൂടി വേറൊരു സ്ഥലത്ത് പോയി ഹസ്ബൻഡ് ആൻഡ് വൈഫായിട്ട് അവരുടെ ജീവിതം സ്റ്റാർട്ട് ചെയ്തു. ഇവരുടെ വീട്ടിൽ നിന്ന് ഒരു ഇരുപത് മിനിറ്റ് അപ്പുറത്താണ് സ്റ്റീവൻ്റെ സ്വന്തം അമ്മ ജീവിക്കുന്നത്, താമസിക്കുന്നത്. താമസിക്കാതെ തന്നെ അവരുടെ കുഞ്ഞു ഈ ലോകത്തോട്ട് വന്നു, ഒരു ബേബി ബോയ്. പക്ഷേ അധികം നാൾ ആ സന്തോഷം നീണ്ടു നിന്നില്ല. കാര്യം മറ്റേ സ്റ്റേറ്റിൽ ഇൻവെസ്റ്റിഗേറ്റ് ചെയ്തുകൊണ്ടിരുന്ന കേസിന്റെ റിസൾട്ട് വന്നു. അങ്ങനെ അവിടുന്ന് പോലീസ് വന്ന് രണ്ടുപേരെ അറസ്റ്റ് ചെയ്തു. അപ്പനും മോളും തമ്മിൽ അരുതാത്ത ബന്ധമുണ്ടായതിന് രണ്ടുപേരെയും ജയിലിലാക്കി. രണ്ട് മാസം കഴിഞ്ഞാണ് രണ്ടുപേർക്കും ജാമ്യം കിട്ടുന്നത്. അതും ജാമ്യം കൊടുത്തത് ഒത്തിരി നിബന്ധനകൾ വെച്ചുകൊണ്ട്. ഇനി ഒരിക്കലും രണ്ടുപേരും പരസ്പരം കാണാൻ പാടില്ല എന്ന് പറഞ്ഞു. ഇനി ഒരിക്കലും രണ്ടുപേരും പരസ്പരം കാണാൻ പാടില്ലെന്ന് കോടതി പറഞ്ഞു. കേറ്റ് തിരിച്ച് അഡോപ്റ്റഡ് പേരൻസിന്റെ അടുത്തോട്ട് പോയി. ഇവരുടെ കുഞ്ഞിന്റെ കസ്റ്റഡി സ്റ്റീവന്റെ അമ്മയ്ക്ക് കൊടുത്തു. അങ്ങനെ സ്റ്റീവൻ ഒറ്റയ്ക്കായി. അങ്ങനെ കുറച്ച് നാൾ കഴിഞ്ഞ് സാവധാനം കേറ്റ് തൻ്റെ തെറ്റൊക്കെ കേറ്റ് താൻ ചെയ്ത തെറ്റുകളൊക്കെ മനസ്സിലാക്കി തുടങ്ങി. അങ്ങനെ ഫാദറും ഹസ്ബൻഡുമായ സ്റ്റീവനോട് ആവശ്യപ്പെട്ടു ഇനി അവളെ വെറുതെ വിടണമെന്നും ഇനി അവക്കും കുഞ്ഞിനും കൂടെ സ്വസ്ഥമായിട്ട് ജീവിക്കണമെന്നും. ഈ കേറ്റിയുടെ ഈ മനംമാറ്റം കണ്ട് സ്റ്റീവന് ഭ്രാന്തായി. അയാൾ ഇത് കേട്ട് അമ്മയുടെ അടുത്ത് ചെന്ന് തൻ്റെ കുഞ്ഞിനെ വാങ്ങിച്ചു. എന്നിട്ട് പറഞ്ഞു സ്കൈപ്പ് കോൾ ചെയ്ത് കേറ്റിയെ കാണിക്കാനാണെന്ന്. അയാളുടെ അമ്മ അത് വിശ്വസിച്ചിട്ട് കുഞ്ഞിനെ കൊടുത്തു വിട്ടു. അയാൾ തൻ്റെ സ്വന്തം പിഞ്ചു കുഞ്ഞിനെ വീട്ടിൽ കൊണ്ട് ചെന്നിട്ട് ശ്വാസം മുട്ടിച്ചു കൊന്നു. എന്നിട്ട് കാറും എടുത്ത് അറുന്നൂറ് മൈൽ ദൂരെ താമസിക്കുന്ന മോളും ഭാര്യയുമായ കേറ്റിയെ കാണാൻ പോവുക. കേറ്റിയുടെ വീടിൻ്റെ അടുത്ത് മാറി നിന്നു. രാവിലെ ടൈം ആയതുകൊണ്ട് ജോലിക്ക് പോകാൻ കേറ്റിയും അഡോപ്റ്റഡ് ഫാദറും കൂടെ അതുവഴി അവരുടെ ജീപ്പിൽ പോകുമെന്ന് നിങ്ങൾക്കറിയാം. ഇവരെ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്ന ടൈമിൽ സ്റ്റീവൻ അമ്മയെ ഫോൺ ചെയ്ത് പറയുക, ഞാൻ എൻ്റെ കുഞ്ഞിനെ ശ്വാസം മുട്ടിച്ചു കൊന്നെന്ന്. അമ്മ കേട്ട കാര്യം വിശ്വസിക്കാനാവാതെ കരഞ്ഞുകൊണ്ട് പോലീസിനെ വിളിച്ചു. എന്നിട്ട് പറഞ്ഞു തൻ്റെ മോൻ സ്വന്തം കുഞ്ഞിനെ ഇങ്ങനെ കൊന്നെന്ന് പറയുവാണെന്ന്. അപ്പോഴും ആ അമ്മ അറിയുന്നില്ല ഇനിയും മോൻ ചെയ്യാൻ പോകുന്ന ക്രൂരതകളെ പറ്റി. എന്തായാലും അമ്മയുടെ ഇൻഫർമേഷൻ കിട്ടി പോലീസ് അവൻ്റെ വീട്ടിലോട്ട് പോവാണ്, ആ കുഞ്ഞിനെ കൊന്നോ ഇല്ലയോ എന്നറിയാൻ വേണ്ടിയിട്ട്. അങ്ങനെ ഇവിടെ സ്റ്റീവൻ കാണുന്നു ദൂരേന്ന് കേറ്റിയുടെ ജീപ്പ് വരുന്നത്. ഇവരുടെ ജീപ്പ് പാസ് ചെയ്യുന്ന ടൈമിൽ കയ്യിലുണ്ടായിരുന്ന ഗൺ വെച്ച് കേറ്റിയെയും അഡോപ്റ്റഡ് ഫാദറിനെയും ഷൂട്ട് ചെയ്തു. രണ്ടുപേരും ആ ജീപ്പിൽ മരിച്ചു കിടക്കുമായിരുന്നു പോലീസ് വരുമ്പോൾ. മൂന്ന് പേരെ കൊന്നു കഴിഞ്ഞു. എന്നിട്ട് കുറച്ച് ദൂരം മാറിയിട്ട് സ്റ്റീവൻ ആ കാറിലിരുന്ന് തന്നെ സ്വയം വെടിവെച്ച് മരിച്ചു. ഒരു മനുഷ്യൻ സ്വയം ഉണ്ടാക്കി വെച്ച ദുരന്തങ്ങളാണ്. എന്നിട്ട് എത്ര പേരുടെ ജീവനും എടുത്തു. ഈ ഒരു സംഭവം അറിഞ്ഞപ്പോൾ ശരിക്കും ഓർത്തുപോയി എന്തൊരു മാനസിക അവസ്ഥയായിരിക്കണം ആ സ്റ്റീവൻ്റേതെന്ന്. ഈ മെന്റൽ ഇൽനെസ് അല്ലെങ്കിൽ മെന്റൽ സ്റ്റെബിലിറ്റി എന്ന് പറയുന്നത് പലരും തിരിച്ചറിയാതെ പോകുന്ന ഒരു വലിയ മാരക രോഗം തന്നെയാണ്. അതുകൊണ്ട് സമൂഹത്തിനും ഫാമിലിക്കും ഒക്കെ ഒത്തിരി ബുദ്ധിമുട്ടുകൾ തന്നെയാണ് ഉണ്ടാവുന്നത്. ഇതൊക്കെ ശരിക്കും ചികിത്സിക്കപ്പെടേണ്ട രോഗങ്ങൾ തന്നെയാണ്. പക്ഷെങ്കിൽ പലരും ഇത് തിരിച്ചറിയാതെ പോകുന്നു. നമുക്ക് ചെറിയ ചെറിയ അസുഖങ്ങൾ കാണുന്ന പനി, മുറിവ്, ഒടിവ്, ചതവ്, ഇതിനെല്ലാം എല്ലാവരും ഹോസ്പിറ്റലിൽ പോകും. പക്ഷെങ്കിൽ മനസ്സിനാണ് അസ്വസ്ഥതയെങ്കിൽ ആരും ഹോസ്പിറ്റലിൽ പോകത്തില്ല, പലരും ഇത് തിരിച്ചറിയത്തുമില്ല. അപ്പനും മോളും കൂടി ഭാര്യയും ഭർത്താവുമായ ദുരന്തം. കുറച്ചു പേരൊക്കെ അറിഞ്ഞ സംഭവമായിരിക്കാം ഇത്. എന്നാലും കുറേ പേരുണ്ടാകും ഇതുവരെ ഇത് അറിയാത്തവർ, അവർക്ക് വേണ്ടി ഞാൻ അറിഞ്ഞ സംഭവം എൻ്റെ രീതിയിൽ ഒന്ന് ഷെയർ ചെയ്തു, അത്രേ ഉള്ളൂ. ഇനി നമുക്ക് വീണ്ടും വേറെ വ്ലോഗിൽ കാണാമേ.